അതത്രയേ ഉള്ളൂ. കാരണം ഇനിയും എല്ലാവരും ഒരുമിച്ച് നിന്നേ പറ്റൂ. ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ മുന്നിൽ തന്നെയുണ്ട്. കാര്യം നമ്മളെല്ലാവരും ബൈക്ക് ഓടിക്കുന്നതാണ്. അപ്പോൾ വീണ് കിടന്നാൽ, ആക്സിഡൻറ്റ് പറ്റി എന്തെങ്കിലും കിടന്നാൽ അവന്മാർ തിരിഞ്ഞു പോലും നോക്കില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ അത്. അവന്മാർ ചോദിക്കുന്നത് ഫുഡ് സേഫായിട്ട് എത്തിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ ഹോസ്പിറ്റലിൽ പോയോ, നിങ്ങൾക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊന്നും അവന്മാർ അന്വേഷിക്കത്തൊന്നുമില്ല. അവന്മാർക്ക് അവന്മാരുടെ സാധനം സേഫായിട്ട് എത്തണം. ഇനിയിപ്പോൾ കിടന്നിരുന്നാലും വിളിച്ച് അന്വേഷിക്കുകയോ ഒന്നും അവന്മാർ ചെയ്യത്തില്ല. അപ്പോൾ കൂടെയുള്ള നമ്മളെ റൈഡേഴ്സായിരിക്കും വരുന്നത്, ഹോസ്പിറ്റലിലായാലും എന്ത് പറ്റി തിരക്കുന്നതും ഹെൽപ്പ് ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഇനിയും നം എല്ലാവരും അവന്മാർക്ക് വേണ്ടി പട്ടി പണിയെടുക്കുന്നത് നിർത്തുക. നമുക്കിതിലൊരു മാറ്റം വരണം. നമുക്ക് ഇനിയും ഈ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തഞ്ചിൽ തന്നെ കിടക്കുമല്ലേ, അത് മാറണ്ടേ? അപ്പോൾ അവന്മാർക്ക് വേണ്ടി നമ്മൾ ഓടും, നിങ്ങളെത്ര സ്ട്രൈക്ക് വെച്ചാലും ഓടുമെന്ന് പറയുന്നവർ അതൊന്ന് ആലോചിക്കണം. എന്തെങ്കിലും പറ്റി വീണാൽ അവന്മാരാരും തിരിഞ്ഞു നോക്കില്ല, നമ്മളെ റൈഡേഴ്സായിരിക്കും വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.